കുറേ പാവയ്ക്ക വാങ്ങിച്ചു, വാട്ടി വറക്ക വെക്കാം. ഈ അഞ്ച് പാവയ്ക്ക കഴുകിയിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ പുരട്ടി ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ഒരു ബ്രഷ് കൊണ്ടൊക്കെ പൈപ്പിന്റെ ചോട്ടിൽ പിടിച്ച് കഴുകിയെടുത്തു. ഈ പാവയ്ക്ക വട്ടത്തിൽ അരിഞ്ഞിട്ട് ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ പുരട്ടി വെക്കണം. പാവയ്ക്ക ഇനി വട്ടത്തിൽ കനം കുറച്ച് അരിയുന്നു. കുരുവോടുകൂടി അരിയുക. പാവയ്ക്കകത്തേക്ക് ഉപ്പിട്ടു, മഞ്ഞളിട്ടു, ഇനി ഇളക്കി വെക്കാം. ഇതിലേക്ക് കുറച്ച് ആറ് പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില ഇതൊക്കെ ഇട്ട് ഇളക്കി. പാവയ്ക്കേനെ ആവി കയറ്റി പുഴുങ്ങാൻ വെക്കുന്നു. ഓട്ടയുള്ള പാത്രത്തിന് മുകളിൽ വെച്ചിട്ട് വാട്ടിയെടുക്കുക. അടുപ്പത്ത് വെച്ച് ആവി കയറ്റി. പാവയ്ക്ക വാട്ടാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു. വാടിയ മതി. വാടി കഴിഞ്ഞിട്ടാണ് ഇത് എണ്ണയിൽ വറുത്തെടുക്കുന്നത്. ആവി വന്നു തുടങ്ങി. ഈ പൊളിക്കൂടെ വായി പോകുന്നു. പാവയ്ക്കകത്തെല്ലാം ആയി വന്നു. ഒന്ന് എടുത്തിളക്കിയിടാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തീ കെടുത്താം. ഇനി പാവയ്ക്കയുടെ തീ കെടുത്തിട്ടിട്ട് ചൂടാറുമ്പോൾ എടുത്ത് വറക്കണം. പാവയ്ക്ക വാട്ടി ചൂടാറി. ഇനി ഇത് എണ്ണയിൽ ഇട്ട് വറക്കാം. ബ്രാൻ ഓയിൽ, തവിടെണ്ണ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ ഇപ്പം ബ്രാൻ ഓയിൽ ഉപയോഗിച്ച് പാവയ്ക്ക വറക്കാം. എണ്ണ ചൂടായി ഇനി ഇത് പാവയ്ക്ക കുറേശ്ശെ വറക്കാം. നല്ല തീയിൽ റെഡ് ആയി, റെഡ് കളറായി. ഇത് ക്രിസ്പി ആവണമെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണമായിരുന്നു. ഒരു മൂന്നാല് മിനിറ്റ് വേണം വറുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കോരിയിട്ട് അടുത്തത്.
ഇത്രയും പാവയ്ക്ക ഓവനിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്യാം, എണ്ണയില്ലാതെ. ക്രിസ്പി ആയിട്ടില്ല. പാവയ്ക്ക വാട്ടി വറുത്തു, ഉണങ്ങാതെ വാട്ടി വറുത്തു. ഇനി ക്രിസ്പി ആകാൻ വേണ്ടി ഇതിനെ ഈ ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കും. പാവയ്ക്ക വറുത്തതിനെ ഓവനിൽ വെച്ച് ഒന്ന് ചൂടാക്കും. മിനിറ്റ് കൊടുത്ത് ചൂടാക്കാൻ വെച്ചിരിക്കുക. ക്രിസ്പി ആകുമെന്ന് നോക്കാം. ഒരു മിനിറ്റ് പത്ത് സെക്കൻഡ് ചൂടാക്കി ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട്. ബദാം ഗോതമ്പ് ചേർത്ത് ദോശ ഇടാൻ പോകും. ബദാം മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുന്നു. കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് പാല് പോലെ അരച്ചെടുത്തു. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴുക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഗോതമ്പ് പൊടി ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് ഇളക്കി മാവാക്കിയെടുക്കാം. ബദാം മിൽക്ക് ഇനി ഗോതമ്പ് പൊടി ഇട്ടാൽ ഒരു ഗ്ലാസ് മൈദ ചേർത്ത് ഇത് കൂട്ടി ഗോതമ്പ് പൊടി ഒരു ഗ്ലാസ് ചേർക്കുന്നു. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർത്ത് ഒരു തുള്ളി ഉപ്പും കൂടെ വെള്ളം ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ച് ഡൈലൂട്ടാക്കി എടുക്കുന്നു. ഇനി ഇതിലേക്ക് വെള്ളം വീണ്ടും ചേർക്കാം. ദോശ ഉണ്ടാക്കാനുള്ള കൺസിസ്റ്റൻസി കിട്ടണം. കോരി ഒഴിക്കുന്ന ദോശ. ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കി കഴിക്കാറാകുമ്പോൾ ചൂടോടെ ചുട്ട് തിന്നണം. ബദാം ദോശ. ദോശ ചുടാനായിട്ട് ദോശക്കല്ലടുപ്പത്ത് ചൂടായി എണ്ണ പുരട്ടി ഈ മാവ് ഒഴിച്ച് ദോശ ഇടാം. ബദാം അരച്ച് ചേർത്ത ഗോതമ്പ് ദോശ.
ഒരു സൈഡായി മറിച്ചിട്ടു. ദോശ ഒന്ന് മറിച്ചിട്ടു. രണ്ടാമത്തെ ദോശ. പരിപ്പും ദോശയും. ചക്കരി, പച്ചരി, ചോറ്, തേങ്ങ, ഉപ്പ് ഇതൊക്കെ ഇട്ട് ഇളക്കി അരച്ച് വെച്ച് ഇളക്കി വെച്ച് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഒഴിച്ചു. അപ്പത്തിൻ്റെ മാവ് ഇത് അര സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് അത് ഇളക്കി വെക്കാം. പുളി അധികം ഉണ്ടെങ്കിൽ കുറയാൻ വേണ്ടി. ഇനി കുറച്ച് കഴിയുമ്പോൾ ചുടാം. പിലോപ്പി രണ്ടെണ്ണത്തിൽ തല വാല ഒരു നടു ഇതൊക്കെ കറി വെക്കാനായിട്ട് ഉപ്പും വെള്ളവും മീനും കൂടെ തിളയ്ക്കാൻ വെച്ചു. ഇതിലേക്ക് ഉള്ളിയും മുളക് ഇഞ്ചിയൊക്കെ വറുത്തിടണം. തേങ്ങ ചതച്ചിടണം. മീൻ വറുത്തിടാനുള്ള ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇതെല്ലാം കൂടെ അരച്ചിട്ടുണ്ട്. മീനിലേക്ക് അരപ്പ് ചേർക്കുന്നു. ഇത് കഴുകി വെള്ളം കൂടെ ചേർക്കും. തേങ്ങ അരച്ചത് ചേർത്തു. ഇനി ഉള്ളി മുളകും വറുത്തിടാം. കടുക് ഉലുവൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് വഴറ്റുന്നു. മീൻ തിളച്ചു, ഉള്ളിയൊക്കെ മൂത്തു. ഇനി ഇതിലേക്ക് കോരി ഒഴിക്കാം.
ഉള്ളിയെല്ലാം വറുത്ത് ഇതിനകത്തേക്ക് ഇടണം. പിലോപ്പി മീൻകറി റെഡി. കപ്പയ്ക്കും ചോറിനും ഒക്കെ കൂട്ടാം. അപ്പം ചുടാനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായി മൂടി വെച്ച് വേവിക്കും. ദോശക്കല്ലിലും ഒരപ്പം കോരി ഒഴിച്ച് ചൂടാകാണ്ട് കല്ലിലൊഴിച്ച് മൂടിയേക്കാം. തിളച്ചു. ഇനി തീ കെടുത്താം. ചീനച്ചട്ടിയിലൊഴിച്ച അപ്പമായി. ഇനി ഇതെടുക്കാം. ദോശക്കല്ലിൽ വറുത്തിട്ട് ചീനച്ചട്ടിയിലെടുത്തു.